വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്‌ക്കൂൾ 1984 എസ്എസ്എൽസി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇതൾ 84 സംഘടിപ്പിച്ചു. സെലിൻ ജോസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജോളി പി സി അനുശോചനം നടത്തി. എം പി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ലൂസി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അധ്യാപകരെ ആദരിച്ചു. അധ്യാപകരായ മാത്യു, ലില്ലിക്കുട്ടി, വർഗീസ്, Johnny, V T Thomas, V T Mary, Chinnamma, George Thomas, Joseph Chandran, A O Joseph, Antony, Mary George, A Y Thomas, Mathew തുടങ്ങിയവരെയാണ് ആദരിച്ചത്. അധ്യാപകർ മറുപടി പ്രസംഗം നടത്തി. വിലാസിനി, ലൗലി മാത്യു തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എം സി ജോയി തടത്തിലായിരുന്നു പ്രോഗ്രാം കോർഡിനേറ്റർ. മാത്യൂസ് കുര്യൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പ്രതീക്ഷയുടെയും നന്മയുടെയും ഈ ക്രിസ്മസ് ന്യൂ ഇയർ കാലം ആഘോഷമാക്കുവാൻ താളുകണ്ടത്തിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ കാർണിവൽ ഓഫറുകൾ. എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും പണിക്കൂലിയിൽ 50% വരെ കിഴിവ്. ഉയരുന്ന സ്വർണ്ണവിലയിൽ ഇനി ആശങ്ക വേണ്ട. അഡ്വാൻസ് ഗോൾഡ് ബുക്കിംഗ് സ്കീമിൽ മുൻകൂർ പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനുള്ള സുവർണാവസരം. താളുകണ്ടത്തിൽ സ്പെഷ്യൽ വെഡിംഗ് പാക്കേജിലൂടെ വിവാഹാവശ്യങ്ങൾക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. തൂക്കത്തിലും വിലയിലും കുറവില്ലാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങാൻ സൂപ്പർ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഈ ഓഫർ 2025 ജനുവരി 30 വരെ മാത്രം. ഈ ആഘോഷനാളുകൾ താളുകണ്ടത്തിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആകട്ടെ. താളുകണ്ടത്തിൽ Gold and Diamonds, City Centre, Iritty.